ഗസയിൽ കൊടും ക്രൂരത ആവർത്തിച്ച് ഇസ്രായേൽ. ഉത്തര ഗസയിലെ അവശേഷിക്കുന്ന ആശുപത്രികളിലൊന്നായ കമാൽ അദ്വാൻ ആശുപത്രിയിലെ രോഗികളെയും ഡോക്ടർമാരെയും ജീവനക്കാരെയും ഇസ്രായേൽ സേന ബലം പ്രയോഗിച്ച് ഒഴിപ്പിച്ചിരിക്കുന്നു. രോഗികളെ നിർബന്ധപൂർവം ആശുപത്രിയുടെ പുറത്തേക്ക് മാറ്റിയ ശേഷം വസ്ത്രങ്ങൾ അഴിപ്പിച്ചു. പിന്നാലെ ആശുപത്രി പൂട്ടിയ ശേഷം ലാബടക്കമുള്ള മുറികൾക്ക് സൈന്യം തീയിട്ടതായും ഗസ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഗസയിൽ അതിശൈത്യം നേരിടുന്നതിനിടയിലാണ് രോഗികളോടുള്ള അധിനിവേശ സേനയുടെ ക്രൂരത. ചില രോഗികളെ അജ്ഞാത കേന്ദ്രങ്ങളിലേക്കും മറ്റു ചിലരെ ആക്രമണത്തിൽ തകർന്ന ഇന്തോനേഷ്യൻ ആശുപത്രിയിലേക്കുമാണ് മാറ്റിയത്. തൊട്ടടുത്ത കെട്ടിടത്തിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അഞ്ച് മെഡിക്കൽ ജീവനക്കാരുൾപ്പെടെ അൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. പിന്നാലെയാണ് കമാൽ അദ്വാൻ ആശുപത്രി ഒഴിപ്പിച്ചത്. ഗസയിൽ അതിശൈത്യം സഹിക്കാൻ കഴിയാതെ കഴിഞ്ഞ ദിവസം മൂന്ന് നവജാത ശിശുക്കൾ മരിച്ചിരുന്നു. തെക്കൻ ഗസയിലെ അൽമവാസി അഭയാർത്ഥി ക്യാമ്പിലാണ് കടുത്ത തണുപ്പിൽ കുട്ടികൾ മരവിച്ച് മരിച്ചത്. മൂന്ന് ദിവസം പ്രായമുള്ള കുഞ്ഞും മരിച്ചവരിൽ ഉൾപ്പെടുന്നുവെന്ന് ഗസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗസയിലെ കുറഞ്ഞ താപനിലയും അഭയാർത്ഥി ക്യാമ്പിലെ വീടുകളിൽ താപനില ക്രമീകരിക്കാനുള്ള സൗകര്യമില്ലാത്തതുമാണ് മരണത്തിലേക്ക് നയിച്ചതെന്നുള്ള കാരണമായി അധികൃതർ വിലയിരുത്തുന്നു.